ആയൂർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തി. കൃഷ്ണപുരം സേവാഭാരതിയും വിശ്വ ആയൂർവേദ പരിഷത്തും ചേർന്നാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
കൃഷ്ണപുരം സേവാഭാരതിയും വിശ്വ ആയൂർവേദ പരിഷത്തും ചേർന്നാണ് ആയൂർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഡോക്ടർ ജെ ദയാൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നത്തെ കാലഘട്ടത്തിൽ ആയുർവേദത്തിന്റെ പ്രസക്തി എടുത്തു പറയുന്ന, എടുത്തു കാട്ടുന്ന ജീവിതരീതിയാണ് ഋതുചര്യയും ദിനചര്യയും. സത്യത്തിൽ ആർക്കും ഇതിനെക്കുറിച്ചൊരു ബോധമില്ല. ഇത് ശരിക്കും നമ്മൾ ശാസ്ത്രീയമായി അന്വേഷിക്കുകയാണെങ്കിൽ ഇന്നത്തെ പല ജീവിത ശൈലി രോഗങ്ങളും നമുക്ക് തടയാൻ പറ്റും. കർക്കിടക മാസത്തിൽ നമ്മൾ കള്ളക്കർക്കിടകം, പഞ്ഞക്കർക്കിടകം, പനിയുടെ കാലം, പണ്ടൊരു പഴഞ്ചൊല്ല്, കർക്കിടകം കഴിഞ്ഞാൽ ദുർഘടം തീരും. ഇങ്ങനെയൊക്കെ പറയുന്നതിന് ഒരു അടിസ്ഥാനപരമായ കാരണങ്ങളുണ്ട്.
സേവാഭാരതി യൂണിറ്റ് പ്രസിഡന്റ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി എൻ ഹർഷകുമാർ സ്വാഗതം പറഞ്ഞു. ഡോക്ടർമാരായ ദയാൽകുമാർ, ഐശ്വര്യ ഉണ്ണിത്താൻ, അഞ്ജന, ആതിര ലക്ഷ്മി, ദേവി, നേഴ്സ് ശ്രീകുമാരി തുടങ്ങിയവർ ക്ലാസിന് നേതൃത്വം നൽകി. ആലപ്പുഴ ജില്ലാ ആരോഗ്യ വിഭാഗം കൺവീനർ ബാലാജി സേവാ സന്ദേശം നൽകി. രജികുമാർ, ദിലീപ് കുമാർ, ജി ബിനു, സുദേവൻ, അനിൽകുമാർ, സിന്ധു, ആശ വിജയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ആരോഗ്യ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ രണ്ടാം ശനിയാഴ്ച ഇവിടെ ക്ലിനിക്ക് നടക്കുന്നുണ്ട്. ഡോക്ടർ ദയാലവർകളാണ് അതിന്റെ ചികിത്സയ്ക്ക് നേതൃത്വം നൽകുന്നത്. അതുകൂടാതെ കഴിഞ്ഞ കർക്കിടക മാസത്തിൽ നിത്യേന ഈ ക്ഷേത്ര പരിസരം കേന്ദ്രീകരിച്ച് ആയുർവേദ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട ആയുർവേദ കർക്കിടകത്തിന് ബന്ധപ്പെട്ട കർക്കിടക കഞ്ഞി വളരെ ഭംഗിയായിട്ട് വിതരണം ചെയ്യുന്ന സെൻ്ററാണ്. അങ്ങനെ വളരെ ആരോഗ്യ മേഖലയിൽ വളരെ സജീവമായിട്ട് എല്ലാ മാസവും മെഡിക്കൽ ക്യാമ്പുകളൊക്കെ നടത്തുകയും പാലിയേറ്റീവ് കെയർ വളരെ ഭംഗിയായി നടത്തുന്ന ഒരു യൂണിറ്റ് കൂടിയാണ്.
News bureau, Kayamkulam.